ഇന്ത്യ യുഎസ് ബന്ധത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്ന് നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. മോദിയും ട്രംപും ടെലിഫോണിൽ സംഭാഷണം നടത്തുന്നത് പരിഗണനയിലുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സാഹചര്യം മെച്ചപ്പെട്ടാൽ മാത്രം പ്രധാനമന്ത്രി യുഎസിലേക്ക് യാത്ര തിരിക്കും. ഇന്ത്യ ചൈനീസ് പക്ഷത്തേക്ക് ചാഞ്ഞുവെന്ന പ്രസ്താവന കഴിഞ്ഞ ദിവസം ട്രംപ് തിരുത്തിയിരുന്നു. ഇന്ത്യക്കും യുഎസിനുമിടയിൽ സവിശേഷ ബന്ധമെന്ന് ട്രംപ് പറഞ്ഞതിനെ narendra modi സ്വാഗതം ചെയ്തതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മഞ്ഞുരുകാനുള്ള സാധ്യതയും കൂടിയിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ആശയവിനിമയം നടക്കുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വിശദീകരിച്ചു. ട്രംപ് ഇതേ നിലപാട് തുടർന്നാൽ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം നടന്നേക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. മോദിയുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. മോദി മഹാനായ നേതാവാണ്, മഹാനായ പ്രധാനമന്ത്രിയാണ്. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നതിനോട് യോജിപ്പില്ല. എന്നാൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ സവിശേഷ ബന്ധമുണ്ട്. ഇതൊക്കെ പരിഹരിക്കും. ആശങ്ക വേണ്ട എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ. പ്രസിഡന്റ് ട്രംപുമായി പ്രധാനമന്ത്രിക്ക് നല്ല ബന്ധമാണുള്ളത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ആശയവിനിമയമുണ്ട്. ഇപ്പോൾ ഇത്രയേ പറയാൻ കഴിയുള്ളൂ എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഇന്ത്യക്ക് ഇരട്ട തീരുവ, യുക്രൈൻ യുദ്ധം നടത്തുന്നത് മോദിയാണ് എന്ന വിമർശനം, ഇന്ത്യ ചൈന ബന്ധത്തിൽ പരിഹാസം, എല്ലാത്തിനും ശേഷമാണ് ഡൊണാൾഡ് ട്രംപ് നിലപാട് മയപ്പെടുത്തിയുള്ള ആദ്യ പ്രസ്താവന നൽകിയത്. മോദി മഹാനായ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യക്കും യുഎസിനുമിടയിൽ സവിശേഷ ബന്ധം തുടരും. റഷ്യയിൽ നിന്ന് അവർ ഇപ്പോൾ എണ്ണ വാങ്ങുന്നതിലാണ് എതിർപ്പ്. ട്രംപിന്റെ ഈ പ്രസ്താവനയെക്കുറിച്ചുള്ള ഏജൻസി വാർത്ത പങ്കുവച്ചാണ് മോദി ഇക്കാര്യം സ്വാഗതം ചെയ്യുന്നത്. ഇന്ത്യ യുഎസ് ബന്ധത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ വികാരത്തോട് പൂർണ്ണമായും യോജിക്കുന്നുവെന്ന് മോദി അറിയിച്ചു. ട്രംപിനെയും യുഎസ് പ്രസിഡന്റിന്റെ അക്കൗണ്ടിനെയും ടാഗ് ചെയ്താണ് മോദി പ്രതികരിച്ചത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് മോദി ട്രംപിന്റെ ഒരു പ്രസ്താവനയോട് പ്രതികരിക്കുന്നത്. നരേന്ദ്രമോദിക്കും ട്രംപിനുമിടയിലെ വ്യക്തിബന്ധം ചൂണ്ടിക്കാട്ടി എസ് ജയശങ്കർ പ്രതികരിച്ചതും ചില നീക്കങ്ങൾ പ്രതീക്ഷിക്കാമെന്ന സന്ദേശം നൽകുന്നു. ഇന്ത്യ ചൈന റഷ്യ സഹകരണത്തിന്റെ കാഴ്ചകൾ അമേരിക്കയെ അലട്ടുന്നുണ്ട് എന്നതിന്റെ സൂചനയും ട്രംപിന്റെ പുതിയ പ്രസ്താവന നൽകുന്നു. ചർച്ചയ്ക്കുള്ള സന്നദ്ധതയായി ട്രംപിന്റെ പ്രസ്താവനയെ കാണാം. ചർച്ചകളിലൂടെ വിഷയം പരിഹരിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഏകപക്ഷീയമായ നിലപാട് അംഗീകരിക്കില്ല. ഇന്ത്യയുടെ വികാരം കൂടി പരിഗണിക്കുന്ന ചർച്ചയ്ക്ക് അമേരിക്ക തയ്യാറായാൽ യുഎൻ സമ്മേളനത്തിന് പോകേണ്ടതില്ല എന്ന തീരുമാനവും narendra modi മാറ്റിയേക്കും.